സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. വടക്കാഞ്ചേരി നഗരമധ്യത്തിലൂടെ അറവ് മാലിന്യം കയറ്റി റോഡിലൂടെ മലിനജലം ഒഴുക്കിപ്പോയിരുന്ന വാഹനത്തെ വടക്കാഞ്ചേരി പോലീസ് പിടിച്ചെടുത്തു. നഗരത്തിലൂടെ ദുർഗന്ധത്തോടെയും മലിനജലം ഒഴുക്കിയും പോയിരുന്ന അറവു മാലിന്യം കയറ്റിയ വാഹനത്തിനെ വടക്കാഞ്ചേരി പോലീസ് പിടിച്ചെടുത്ത് നഗരസഭ ആരോഗ്യ വിഭാഗത്തെ ഏൽപ്പിച്ചു. അനധികൃതമായും വേണ്ടത്ര സംവിധാനങ്ങളില്ലാതെയും പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാകുന്ന തരത്തിലും അറവു മാലിന്യം കൊണ്ടുപോയ ലോറിയാണ് നഗരസഭ പിടിച്ചെടുത്ത് ഫൈൻ ഈടാക്കിയത്. തുടർന്ന് റോഡിൽ പരന്നൊഴുകിയ മൃഗക്കൊഴുപ്പ് നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ ക്ലോറിനേഷൻ നടത്തി ഫയർഫോഴ്സും ചേർന്ന് ശുചീകരിച്ചു. ആരോഗ്യ വിഭാഗം clean city manager Saju Martin, JHI Sujith, Varghese, Pramod എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. തുടർന്ന് ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് അറിയിച്ചു.